അടുക്കളയിലെ പാറ്റശല്യം എല്ലാവർക്കും ഒരു തലവേദന തന്നെയാണ്. രാത്രി ലൈറ്റ് ഓഫാക്കുമ്പോഴേക്കും എവിടെ നിന്നാണെന്നറിയില്ല, നാലുപാടു നിന്നും പാറ്റകൾ അടുക്കളയിൽ നിറയും. ഇവയുടെ ശല്യം കാരണം പൊറുതിമുട്ടിയ ചിലർ ഇതിനെന്തെങ്കിലും പരിഹാരമുണ്ടോ എന്ന് കമൻറ്റ് ചെയ്തിരുന്നു. വളരെ എളുപ്പം പാറ്റകളെ അല്ലെങ്കിൽ കൂറകളെ തുരത്തുന്നതിനുള്ള ഒരു വിദ്യയാണ് ഇന്നു പറയുന്നത്. ഒരു സ്പൂൺ പഞ്ചസാര, ഒരു സ്പൂൺ മൈദ, ഒരു സ്പൂൺ ബോറിക് ആസിഡ് എന്നിവയിൽ അല്പം വെള്ളം ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇതൊരു പേസ്റ്റ് രൂപത്തിലായാൽ പേപ്പറിലോ ചെറിയ പാത്രത്തിലോ എടുത്ത് പാറ്റ വരാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ വയ്ക്കുക. കൂടുതൽ പാറ്റകളുണ്ടെങ്കിൽ 4 ദിവസത്തിന് ശേഷം ഒരു തവണ കൂടി പഴയത് മാറ്റി പുതിയത് വയ്ക്കുക. പാറ്റകൾ പൂർണ്ണമായും ഇല്ലാതാകും. ഇതിനൊപ്പം പറയാനുള്ള പ്രധാനപ്പെട്ട 4 കാര്യങ്ങൾ. ഒന്ന്, കുഞ്ഞു കുട്ടികൾ എടുത്തു കഴിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമത്, പാറ്റ വളരാനുള്ള സാഹചര്യം ഒഴിവാക്കുക എന്നത് പാറ്റകളെ ഇല്ലാതാക്കാനുള്ള പ്രാഥമിക നടപടിയാണ്. പിന്നെ വരുന്നത് ബോറിക് ആസിഡ് മെഡിക്കൽ ഷോപ്പുകളിൽ ലഭിക്കും എന്നതാണ്. അവസാനത്തേത് പാറ്റ സ്നേഹികൾ ക്ഷമിക്കുക, ഇനി ഇത് ആവർത്തിക്കില്ല എന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.